ഹലോ, നമസ്കാരം. അപ്പൊ എല്ലാവർക്കും Nishas world ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് അല്പം മുടിയുടെ സംരക്ഷണമാവാട്ടോ. ഞാൻ തേക്കുന്ന കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. മുടി കൊഴിച്ചിൽ തടയാനും അതുപോലെ മുടി ഒന്ന് വളരാനും മുടിയുടെ അറ്റം പൊട്ടിപ്പോകുന്നത് ഇതൊക്കെ ഒരു പ്രോബ്ലം ആണല്ലോ, മുടിയുടേതായ പ്രോബ്ലംസ് ആണ്. അപ്പൊ അതെല്ലാം മാറുന്നതിന് വേണ്ടി നമ്മൾ എന്തൊക്കെയാ ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. അപ്പൊ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ആദ്യം ഒന്ന് എണ്ണ തേച്ചൊന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യാം കേട്ടോ. ഞാനിത് തേക്കാറുണ്ട് പാരഷൂട്ടിന്റെ. അപ്പൊ കുറച്ചെടുത്തിട്ട് മുടിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്തിട്ട് കയ്യിലിട്ട് നന്നായി ഉരച്ചതുപോലെ ചൂടാക്കണം. ചൂടാക്കിയിട്ട് തേച്ച് കൊടുക്കുക. ആദ്യം രണ്ടായിട്ട് പകുത്തിടണം, കണ്ടോ? രണ്ടായിട്ട് ഇങ്ങനെ വഴഞ്ഞെടുത്തതിന് ശേഷം ഓരോ ഭാഗവും ഇതുപോലെ മുടിയുടെ അറ്റം വരെ ഇങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. മുടിയുടെ അറ്റം പൊട്ടിപ്പോകുന്നതും അതൊക്കെ തടയുന്നതിന് നല്ലതാണ്. ഡ്രൈനെസ് കൂടുതലാവുമ്പോൾ നമ്മൾ ഇത്തരം ഓയിലുകളൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തലയോട്ടിയിലും കൈ വെച്ച് കൈയുടെ വിരലിന്റെ അറ്റം കൊണ്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇവിടെ എന്നിട്ട് ഞാൻ ഇന്നിപ്പോ ഉപയോഗിക്കുന്നത് rosemary വാട്ടർ ആണ്. rosemary വാട്ടറിന്റെ വാട്ടർ മാത്രമല്ല, ഇതിന്റെ ഓയിലും ഉണ്ട്. റോസ്മേരിയുടെ ഓയിൽ എല്ലാം നല്ലതാണ്. മുടി കൊഴിച്ചിലിനും ഒക്കെ നല്ലൊരു കാര്യമാണ്. അപ്പൊ ഇത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ആദ്യം നമ്മളൊന്ന് ഓയിൽ തേച്ച് കൊടുക്കുക, പിന്നെ rosemary വാട്ടർ എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് ഇങ്ങനെ വാങ്ങിയിട്ടില്ലേ, ഇതുപോലെ വാങ്ങി തലയോട്ടിലേക്ക് തട്ടുന്ന രീതിയിൽ ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും തേച്ച് കൊടുക്കുക കേട്ടോ.
എന്ത് ചെയ്യുമ്പോഴും ഇങ്ങനെ മറിച്ചിട്ടിട്ട് ചെയ്യണം. മുടിയുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നമ്മളിങ്ങനെ വെച്ചെടുക്കുക. മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മുടി പൊട്ടിപ്പോകുന്നതൊക്കെ കുറയ്ക്കാനും ഒക്കെ നല്ലതാണ്. വോളിയം കൂട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ താരൻ പോവണമെങ്കിൽ നമ്മൾ താരൻ ഉള്ളവർ ചെയ്യുക ചീർപ്പുണ്ടല്ലോ, അതൊന്നും ഉപയോഗിക്കരുത്. നമുക്ക് നമ്മളുടേതായ തോർത്ത് എല്ലാം സെപ്പറേറ്റ് വേണേ. ഇനി നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം. ഈ മുടിയുടെ ഈ അറ്റം വരെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മുടിയുടെ തലപ്പിലും എന്ത് ചെയ്യുമ്പോഴും മുടിയുടെ തലപ്പത്തേക്കും ചെയ്യാം. ഇങ്ങനെയാണ് rosemary വാട്ടർ ഉപയോഗിച്ച് ഞാൻ ചെയ്യുന്ന രീതികൾ കേട്ടോ. അതുപോലെ ഞാൻ ഫസ്റ്റിൽ കാണിച്ചു തന്ന ഓയിലും തേക്കാറുണ്ട്. അതാണ് സ്ഥിരമായിട്ട് തേക്കുന്നത് നെറിയിലൊക്കെ ഇടാനായിട്ട്. ഇത് വല്ലപ്പോഴും തേക്കുന്ന പാരഷൂട്ടിന്റെ ഓയിൽ. ഇനി ഒരു അരമണിക്കൂർ നേരം കെട്ടി വെക്കാം. ഇത് rosemary വാട്ടർ തേച്ച് കുളിക്കണമെന്നൊന്നുമില്ല കേട്ടോ, തല കഴുകി കളയണമെന്നൊന്നുമില്ല. അത് എപ്പോ നമുക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ജോലികളൊക്കെ ചെയ്യാം. ഞാൻ അടിച്ചു വരട്ടെ. വിളക്ക് വയ്ക്കാനൊക്കെ സമയമായിട്ടുണ്ട്. ഞാൻ അടിച്ചു വരാനുള്ള ചൂലെടുക്കട്ടെ. ചൂലെടുത്തിട്ട് അടിച്ചു വരാൻ നോക്കട്ടെ. നമ്മൾ തലയിലത് തേച്ചിട്ടുണ്ട്. അപ്പൊ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ക്രിസ്മസിന് തൂക്കിയുള്ള സ്റ്റാറാണ് കേട്ടോ. അടിച്ചുവരല് കഴിഞ്ഞ് വിളക്ക് വെക്കാം. അടിച്ച് തന്നെ ചൂലെടുത്തിട്ട് വരാം. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളാട്ടോ.
വേഗം വിളക്ക് വെക്കാം. കയ്യും കാലും മുഖം കഴുകി വന്നിട്ട് വേഗം വിളക്ക് വെക്കാൻ നോക്കട്ടെ. അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നന്ദി കേട്ടോ.